മനസ്സിലായി? ഇനി നാളെ തൊട്ട് ഞങ്ങൾ ഫുൾ ഹാപ്പി ആയിട്ട് പഴയ പോലെ വീട്ടിൽ പിന്നെ സപ്പോർട്ട് ചെയ്യണവർക്ക് സപ്പോർട്ട് ചെയ്യാം.
നിനക്ക് ജീവിക്കണ്ടേ?
ഒരു അമ്മ എന്നുള്ള നിലയ്ക്ക് മനസ്സിലാക്കണ ഒരുപാട് ആൾക്കാരുണ്ട് ഇപ്പോഴും ഒരുപാട്. പക്ഷെ ഇപ്പൊ അതിന്റെ നെഗറ്റീവ് കമന്റ്സുകളൊന്നും നമുക്ക് നേരത്തെ വീഡിയോയിൽ കമന്റ് ഇടാത്ത കുറെ ആൾക്കാരാണ്.
പലപ്പോഴും വാർത്തകളിൽ ഇടം പിടിക്കാറുള്ള ഒരു കുടുംബം തന്നെയാണ് ഉപ്പുമുളകും ലൈറ്റ് ഫാമിലി.
അപ്പൊ നമുക്കറിയാം നെഗറ്റീവ്സ് ആണെന്ന്, അല്ലെ? അപ്പൊ നമ്മൾ സ്ഥിരം നെഗറ്റീവ് വീഡിയോ കാണുന്നവർ ഒരിക്കലും നിങ്ങൾ എങ്ങനെയാണ് ചെയ്യുമോ, നിങ്ങൾ ഇങ്ങനെ ചെയ്യുമെന്ന് വിചാരിക്കുന്നു പറഞ്ഞിട്ടൊരു കമന്റും വന്നിട്ടില്ല.
അനിൽകുമാർ, സംഗീതയും മക്കളും അടങ്ങുന്നതാണ് ഇവരുടെ കുടുംബം. മൂത്ത മകളും അവരുടെ വിവാഹവും മുതലാണ് സമൂഹമാധ്യമങ്ങളിൽ ഇവരെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്.
അത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ വിജയം. നമ്മളെ ഇതറിഞ്ഞിട്ട്.
ഇപ്പോഴിതാ കുടുംബത്തിലെ പുത്തൻ വിശേഷമാണ് സോഷ്യൽ മീഡിയ നിറയെ. നാലു മക്കളാണ് അനിൽകുമാറിനും സംഗീതയ്ക്കും. അതിൽ മൂത്ത മകളുടെ വിവാഹം കഴിയുകയും ചെയ്തു. ഇപ്പോൾ ഇതാ രണ്ടാമത്തെ മകളുടെ വിവാഹമാണ് നടന്നിരിക്കുന്നത്. വിവാഹം വളരെ സിമ്പിളാക്കി എന്നത് മാത്രമല്ല, കുഞ്ഞന്റെ വീട്ടുകാർ ആരും തന്നെ വിവാഹത്തിനുണ്ടായിരുന്നില്ല എന്നാണ് റിപ്പോർട്ടുകൾ. കുഞ്ഞനുമായി വിഷയങ്ങളുള്ള രീതിയിലാണ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ അമ്മ പങ്കിട്ട വീഡിയോയിൽ സൂചിപ്പിച്ചത്. പിന്നാലെയാണ് വിവാഹവും നടന്നത്. നിശ്ചയത്തിന് ധരിച്ച ബ്ലൗസും സാധാരണ സെറ്റ് മുണ്ടും അണിഞ്ഞാണ് വിവാഹത്തിന് കുഞ്ഞൻ എത്തിയത്. ഏറ്റവും സിമ്പിളായിരുന്ന വിവാഹം. ആഭരണങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല കല്യാണത്തിന്. സിമ്പിൾ ലുക്കിലാണ് നന്ദന ഗോകുലിനൊപ്പം നിൽക്കുന്നതും. താലിയും തുളസിമാലയും അണിഞ്ഞു നിൽക്കുന്ന സിമ്പിൾ ലുക്കുള്ള ചിത്രങ്ങളാണ് ശ്രദ്ധേയമായിരിക്കുന്നത്. ഗോകുലിന്റെ വീട്ടുകാർക്കൊപ്പമുള്ള ചിത്രങ്ങൾ നന്ദന തന്നെയാണ് പങ്കിട്ടിരിക്കുന്നത്. എന്നാൽ എവിടെയും സ്വന്തം വീട്ടുകാർക്കൊപ്പമുള്ള ചിത്രങ്ങളില്ല. ഇതോടെയാണ് നിരവധി അഭിപ്രായങ്ങൾ ഉയർന്നു വന്നത്. ചേച്ചി ഒളിച്ചോടിയപ്പോൾ കുറ്റം പറഞ്ഞ അതേ അവസ്ഥയാണല്ലോ ഇപ്പോഴും കുഞ്ഞനും എന്നാണ്. എന്തോ ശാപം പോലെയുണ്ട് എന്നിങ്ങനെയുള്ള കമന്റുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോഴിതാ സംഗീതയും അനിൽകുമാറും ഇതിന്റെ വിശദീകരണവുമായി തന്റെ വീഡിയോയിലൂടെ വന്നിരിക്കുകയാണ്. എന്നാൽ കുഞ്ഞന്റെ കല്യാണത്തിനെക്കുറിച്ചോ കല്യാണം എങ്ങനെ നടന്നു, എന്താണ് ഇങ്ങനെ നടക്കാനുള്ള കാരണം ഒന്നും തന്നെ സംഗീതയോ അനിൽകുമാറോ വീഡിയോയിൽ പറയുന്നില്ല. മറിച്ച് തന്റെ കുഞ്ഞൻ വിവാഹം കഴിച്ചതിൽ റിയാക്ഷൻ വീഡിയോ മറ്റും ചെയ്ത ആൾക്കാരെ കുറ്റം പറയുക മാത്രമാണ് വീഡിയോയിൽ ചെയ്തത്. തന്റെ മകൾക്ക് എന്താണ് സംഭവിച്ചത്, മകളുടെ കല്യാണം ഇങ്ങനെ നടക്കാനുള്ള കാരണം എന്താണെന്നോ ഒന്നും തന്നെ സംഗീത വീഡിയോയിൽ.